വക്കഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് അന്നും ഇന്നും ഉറച്ച തന്നെയാണ് പാർലമെന്റ് പറഞ്ഞ ആ കാര്യത്തിൽ തന്നെയാണ് കേരള കോൺഗ്രസ് ഉറച്ചു നിൽക്കുന്നത് അതിനകത്ത് കേരള കോൺഗ്രസ് പാർട്ടി എന്ന ആ ചർച്ചയ്ക്ക് വന്നപ്പോൾ കൃത്യമായി ചില ക്ലോസുകൾ നമ്മൾ പിൻതാങ്ങി ചില ക്ലോസുകൾ നമ്മൾ എതിർക്കിയുണ്ടായി ഇതിനകത്ത് നമ്മൾ പിന്താങ്ങിയത് നമ്മളുമായി സാധാരണക്കാരായ ജനങ്ങൾക്ക് കോടതിയിൽ അപ്രോച്ച് ചെയ്യുവാനായിട്ട് പ്ലസ് ട്വന്റി തേർട്ടി ഫൈവ് അത് നമ്മൾ പിന്താങ്ങുവാനായിട്ട് അതിനെ പിന്താങ്ങുണ്ടായി പക്ഷെ അതേ സമയത്ത് തന്നെ നമ്മളെ അതിൽ കൗൺസിലിലും അതോടൊപ്പം തന്നെ ബോർഡിലും മുസ്ലിം അല്ലാത്ത അംഗങ്ങളെ ഉൾപ്പെടുത്തുന്നത് ഒരിക്കലും ശരിയല്ല അതിനെ എതിർ ശക്തമായിട്ട് നമ്മൾ എതിർക്കുകയുണ്ടായി സുപ്രീം കോടതി അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് അപ്പം ആ നിലപാടുകളിൽ ഒന്നും നമുക്ക് മാറ്റമില്ല അത് തന്നെ ഉറച്ചായിട്ടാണ് നിൽക്കുന്നത് പക്ഷേ ആ ഭേദഗതി വന്നപ്പോൾ കൃത്യമായി കേരള കോൺഗ്രസ് വരെ ഞാൻ ചോദിച്ചു അതിനകത്ത് ഇപ്പോൾ ഇത് അവിടുന്ന് വന്നിരിക്കുന്ന ഈ പറഞ്ഞ പ്രസംഗത്തിന്റെ സ്ക്രിപ്റ്റ് രാജ്യസഭയിലുള്ള സ്ക്രിപ്റ്റ് ആണ് അതിനകത്ത് ഞാൻ മിനിസ്റ്ററോട് ചോദിക്കുകയാണ് ആ റിക്വസ്റ്റ് ഓണറബിൾ മിനിസ്റ്റർ ടു ഇൻ ഹൗസ് ദാറ്റ് പ്രോബ്ലം ഓഫ് മുനമ്പം ആൻഡ് സിമിലർ പ്ലേസ് ബി ഇൻ ലൈറ്റ് ഓഫ് പ്രസന്റ് അമൻമെന്റ് ഐ ആം ആസ്കിങ് യു ഓണറബിൾ മിനിസ്റ്റർ ഞാൻ വീണ്ടും എടുത്തു ചോദിക്കുന്നു കാൻ യു അഷോ ദിസ് അമൻമെന്റ് വിച്ച് പ്രോസ്പെക്ടീവ് ഇൻ നേച്ചർ പ്രോസ്പെക്റ്റീവ് ആയിട്ടുള്ള ഇപ്പൊ ഇനി തൊട്ടുള്ള ഈ ആക്ട് അല്ലെങ്കിൽ ഇത് ആക്ട് എഫക്റ്റീവ് ആകുന്നത് ഇത് മുൻപ് പ്രശ്നം പരിഹരിക്കാൻ കഴിയുമോ വീണ്ടും ഞാൻ ആവർത്തി ചോദിച്ചു അവസാനം ഞാൻ നിർത്തുമ്പോൾ വീണ്ടും ഇതിനകത്ത് അവസാനത്തെ ഭാവമാണ് അവസാനത്തെ ഭാവം വീണ്ടും ചോദിക്കണം ആ മെഗൈൻ ആസ്റ്റിംഗ് മിനിസ്റ്റർ ക്യാൻ യു പ്ലീസ് കൺഫോംസ്പെക്ടീവ് എഫക്ട് ആൻഡ് റിസോൾബം ഇഷ്യൂ എന്ന് ഞാൻ വീണ്ടും ചോദിക്കും അപ്പോൾ അദ്ദേഹം ഒന്ന് മന്ത്രി ചില നോട്ട് അങ്ങ് നോട്ട് ചെയ്തു പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചു ഇതിൻ്റെ മറുപടി ഉണ്ടാകുമെന്നുള്ളത് പക്ഷേ മറുപടിയിൽ അത് പറഞ്ഞില്ല റെട്രോസ്പെക്റ്റീവ് എഫക്റ്റിൽ അത് ഉണ്ടായെങ്കിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് പ്രധാനമായും പക്ഷെ അത് അവർക്ക് പറയാൻ പറ്റില്ല മറ്റായ ഒരു ധാരണ ഇങ്ങോട്ട് കൊടുത്തിരിക്കുക അത് എവിടെ വന്നു എന്നുള്ളത് ഇവിടെ തന്നെ പോയതായിരിക്കാം പക്ഷെ ഇത് വന്നു കഴിഞ്ഞാൽ കുടുംബത്തിന്റെ പ്രശ്നം പരിഹരിക്കും എന്നുള്ളതാണ് പക്ഷെ ഒരു കാര്യമുള്ളത് ഇവിടെ കേരള കോൺഗ്രസിന്റെ അധ്യായം കണ്ടീഷണൽ വക്കഫാണ് അവിടെ ഒരു അമൻമെന്റ് വേണ്ടിരുന്നു കണ്ടീഷണൽ ഇപ്പൊ അതിനകത്ത് പറയുന്നത് ഇത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ തിരിച്ച് സാധാരണ രീതിയിലും ഒക്കെ ഒരു ചാരിറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളത് തിരിച്ച് വാങ്ങാറില്ല അതല്ലേ അപ്പോൾ ഇതൊരു കണ്ടീഷണൽ ആയിട്ടാണ് എന്നാണ് പറയുന്നത് കണ്ടീഷൻ ആണ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ എന്ത് പറ്റും അത് തിരിച്ചു വേണം എന്ന് പറയുമ്പോൾ ലീഗലായേഴ്സ് അവിടെയുണ്ട് ഇപ്പം എറണാകുളത്തുണ്ട് അവരും ഇതിനകത്ത് പാർട്ടിയാവും ഞങ്ങൾക്ക് വേണമെന്ന് പറയും അല്ലേ അപ്പോൾ കണ്ടീഷനിലായിട്ടുള്ള ഉണ്ടെങ്കിൽ അത് റിട്രോസ്പെക്റ്റീവ് എഫക്റ്റിൽ വേണമെന്നുണ്ടെങ്കിൽ കൊണ്ടുവന്ന് അത് ചേഞ്ച് ചെയ്യാമായിരുന്നു എന്താകട്ടെ നമുക്കറിയാം ഈ ഭൂപരിഷ്കരണ നിയമം വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായത് പതിനായിരക്കണക്കിന് ബോണോഫൈഡ് പർച്ചേസർ ഉണ്ടായിരുന്നു ആത്മാർത്ഥമായി മേടിച്ചതാണ് മിച്ചഭൂമിയാണെന്ന് അറിയില്ല വലിയ കുഴപ്പത്തിലേക്ക് നമ്മുടെ കേരള സമൂഹം പോയി സാധാരണക്കാരായ ഒരേക്കർ അമ്പത് സെന്റ് മേടിച്ച ആളുകൾ കർഷകർ വലിയ ബുദ്ധിമുട്ടിലായി അവരുടെ സ്ഥലം നഷ്ടപ്പെടുന്ന രീതിയിലായി രണ്ടായിരത്തി അഞ്ചിൽ അന്നത്തെ റവന്യൂ മന്ത്രി ഈ ഭൂപരിഷ്കരണ നിയമത്തിൽ സെവൻ ഈ പ്രകാരം ഒരു ഒരു ഭേദഗതി കൊണ്ടുവന്നു ആ ഭേദഗതി കൊണ്ടുവന്നപ്പോൾ അതിനകത്ത് അവിടെയുള്ള മുഴുവൻ ഇങ്ങനെ വാങ്ങി ബോണിഫൈഡ് ആയിട്ട് പർച്ചേസ് ചെയ്ത മുഴുവൻ കർഷകർക്കും അവർക്ക് റെഗുലറൈസ് ചെയ്ത് കൊടുക്കാൻ കഴിയും അപ്പോൾ അതേ സമാനമായി സമാനമായി അങ്ങനെ ഒരു ആ ഒരു കേന്ദ്രത്തിൽ അങ്ങനെ ഒരു അമൻമെന്റിലേക്ക് ഞാൻ പോയെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇതിനൊരു പരിഹാരം കാണുവാൻ കഴിയൂ